Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിൽ ഇന്നലത്തെ ചെൽസിയുടെ മത്സരത്തെക്കുറിച്ചാണ്. എൻസോ മരെസ്കയുടെ Chelsea back to back Premier League പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരം ഇപ്സ്വിച്ച് ടൗണിനെതിരെയായിരുന്നു. പോർട്ട്മാൻ റോഡിൽ ഇപ്സ്വിച്ച് ടൗണിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-0 എന്നുള്ള സ്കോർ ലൈനാണ് മക്കാനയുടെ ടീമിനെതിരെ മരെസ്കയുടെ ചെൽസി പരാജയപ്പെട്ടിരിക്കുന്നത്. ഇത് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ്. അവസാനത്തെ 3 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ചെൽസി വിൻലെസ് ആണ്. എവർട്ടനെതിരെ ഗുഡിസൺ പാർക്കിൽ 0-0 എന്നുള്ള സമനില മത്സരം അവസാനിക്കും. അതിനുശേഷം നടന്ന മത്സരത്തിൽ മാർക്കോ സിൽവയുടെ ഫുള്ളം ചെൽസിയെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ 2-1 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. അതും ലേറ്റ് കംബാക്കാണ് ഫുള്ളം ആ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, 49 വർഷങ്ങൾക്ക് ശേഷം ഫുള്ളം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വിജയിക്കുന്നു. അതിനുശേഷം ഒരു റിയാക്ഷൻ പലരും പ്രതീക്ഷിക്കുന്ന ഒരു മത്സരമായിരുന്നു ഈ ഇപ്സ്വിച്ച് ടൗണിനെതിരെയുള്ള മത്സരം. ഇപ്സ്വിച്ച് ടൗൺ ആണെങ്കിൽ റെലഗേഷൻ സോണിലിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് 2-0 പരാജയമാണ് ചെൽസി ഏറ്റ് വാങ്ങിയിട്ടുള്ളത്. ഇത് ട്രാക്ടേഴ്സ് എന്ന് വിളിപ്പേരുള്ള ഈ ഇപ്സ്വിച്ചിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര വിജയം തന്നെയാണ്. കാരണം വെച്ചാൽ ഈ ക്യാമ്പയിനിലെ അവരുടെ ആദ്യത്തെ ഹോമിലെ വിജയമാണ് ഇപ്പം ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ക്യാമ്പയിനിൽ തന്നെ മൂന്നാമത്തെ പ്രീമിയർ ലീഗ് വിജയം മാത്രമാണ് അവർക്ക് ഇപ്പം ഇന്നലെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. 20 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഹോമിൽ ടോപ്പ് ഫ്ലൈറ്റിൽ വിജയിക്കുക എന്നുള്ള കാര്യം ഓർക്കണം. കാരണം വെച്ചാൽ അവർ ഈ ഒരു കാലയളവിൽ ഈ 2 ഡെക്കേഡ് ആയിട്ട് അവർ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും നേടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ മഖേനയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻറ്റ് വിക്ടറി അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അവരുടെ ആരാധകരെ സംബന്ധിച്ചോളം ഒരുപാട് നാളുകൾക്ക് ശേഷം ടോപ്പ് ഫ്ലൈറ്റിൽ അവർ ഒരു മത്സരം ഹോമിൽ വിജയിക്കുന്നവർക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഇത് ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണെന്ന് ഞാൻ പറഞ്ഞു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇതൊരു ഷോക്കിംഗ് റിസൾട്ട് ആണോ? പലർക്കും ഷോക്കിംഗ് റിസൾട്ടായിട്ട് തോന്നും, പ്രത്യേകിച്ച് കോൺടെക്സ്റ്റ് കൺസിഡർ ചെയ്യുമ്പോൾ. അതായത് ചെൽസി എൻസോ മരെസ്കയുടെ കീഴിൽ ഈ സീസണിൽ സോഫാർ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഇപ്സ്വിച്ച് ആണെങ്കിൽ റെലഗേഷൻ സോണിലിരിക്കുന്ന സൈഡാണ്, 18-ാം സ്ഥാനത്തിരിക്കുന്ന സൈഡാണ്. അപ്പോൾ അവർക്കെതിരെയുള്ള ഹോമിൽ ഒരു മത്സരം പോലും വിജയിക്കാത്തൊരു സൈഡിനെതിരെയുള്ള പരാജയം സാധാരണഗതിയിൽ ഒരു ഷോക്കിംഗ് റിസൾട്ടായിട്ട് തോന്നും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് ഒരു ഷോക്കിംഗ് റിസൾട്ടായിട്ട് തോന്നുന്നില്ല പേഴ്സണലി എന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെൽസി വിജയിക്കുന്ന മത്സരങ്ങളിലും ചെൽസിയിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചെൽസിയുടെ ഡിഫെൻഡിങ്ങിലുള്ള പ്രശ്നം. അത് ജസ്റ്റ് ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിൻ്റെ മാത്രം പ്രശ്നമല്ല, പകരം സ്ട്രക്ചറൽ ഇഷ്യൂസ് ചെൽസിയുടെ ഡിഫെൻഡിങ്ങിലുണ്ട്. പ്രധാനമായിട്ടും ട്രാൻസിഷൻ ഡിഫെൻഡിങ്ങിൽ ചെൽസിയെ സംബന്ധിച്ചോളം പ്രശ്നമുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഇത് ചെൽസിയുടെ വാഴ്ത്തപ്പെടുന്ന ഒരു സ്ക്വാഡ് ക്വാളിറ്റിയെ കുറിച്ച് പലരും ഇങ്ങനെ വാഴ്ത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലുള്ള വിള്ളലുകൾ തുറന്ന് കാണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. സ്ക്വാഡ് ബിൽഡിങ്ങിലുള്ള പ്രശ്നം ഇവിടെ കൃത്യമായിട്ടും തുറന്ന് കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വളരെ വാചാലനായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്താണ്, ഈ സീസണിൻ്റെ തുടക്കത്തിൽ മികച്ച രീതിയിലുള്ള ഒരു സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെൽസിക്ക് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ അത് പലരും മറന്നുപോയിട്ടുണ്ടായിരുന്നു. പലതും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്ന് ചേർന്നിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ളൊരു സ്ലംപ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ എൻസോ മരെസ്കയുടെ ശൈലി ടീമുകൾ ഇപ്പോൾ ഫിഗർ ഔട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ എൻസോ മരെസ്കയുടെ ടീമിനെതിരെ സെറ്റപ്പ് ചെയ്യണം എന്നുള്ളത് ടീമുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ടീമുകൾ സെറ്റപ്പ് ചെയ്യുന്നു. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചാൽ ചെൽസി സംബന്ധിച്ചോളം ഈ സീസണിന്റെ തുടക്കത്തിൽ ഇങ്ങനെ എന്താണ് മിഡ് വീക്കിലൊന്നും ഗെയിമും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. മിഡ് വീക്കിൽ ഉണ്ടായിരുന്ന യൂറോപ്യൻ ഗെയിം എന്ന് പറഞ്ഞാൽ കോൺഫറൻസ് ലീഗാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം എല്ലാവരും റെസ്റ്റ് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് ടീമിനെ മിഡ് വീക്കിൽ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ വീക്കിലി ഒരെണ്ണം കളിക്കുന്നു, അതിലെല്ലാവരും റെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, അത്തരത്തിൽ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും കളിക്കാൻ പറ്റുന്നു. എൻസോ മറസ്കയ്ക്ക് എല്ലാ ടീമുകളെ കുറിച്ചും നന്നായിട്ട് പഠിക്കാനുള്ള സമയം കിട്ടുന്നു. അങ്ങനെ ഓരോ ടീമുകൾക്കനുസരിച്ചുള്ള അവരുടെ സെറ്റപ്പിനനുസരിച്ചിട്ടുള്ള ടാക്ടിക്സ് മുമ്പോട്ട് വെക്കാൻ സാധിക്കുന്നു. ഈ ഡിസംബറിലേക്ക് വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഫെസ്റ്റീവ് ഫിക്സേഴ്സിൻ്റെ സമയമാണ്. ഒരുപാട് മത്സരങ്ങൾ അടുപ്പിച്ച് കളിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് പ്രീമിയർ ലീഗിൽ തന്നെ. അപ്പോൾ എന്താണ് റൊട്ടേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ എന്താണ് വേറെ തരത്തിൽ കാര്യങ്ങൾ നേരിടേണ്ട ഒരു സിനാരിയോ വരികയാണ്. ഇനഫ് ടൈം ഒന്നും കിട്ടിയെന്ന് വരില്ല കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. അദ്ദേഹത്തിന് ഈ സീസണിൻ്റെ തുടക്കത്തിൽ കിട്ടിയ രീതിയിലുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോ വരുമ്പോൾ ചങ്ങായി ഇപ്പോൾ പ്ലെയേഴ്സ് ടയേർഡാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ബാക്കി ടോപ്പ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെയാണ് കളിപ്പിക്കുന്നുണ്ടായിരുന്നത് മിഡ് വീക്കിൽ. ഇത് കോൺഫറൻസ് ലീഗ് മാത്രമാണ് ചെൽസി കളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആ സമയത്ത് ഇഷ്ടംപോലെ റെസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മാസം അടുപ്പിച്ച് കുറച്ച് മത്സരങ്ങൾ കളിക്കേണ്ട സിനാരി വന്നപ്പോൾ ചെൽസി സ്ട്രഗിൾ ചെയ്തു, എൻസോ മരെസ്ക സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും ഓവറോൾ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് ടോപ്പ് ഫോറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഗുഡ്. സീസൺ പകുതിയാകുമ്പോൾ 19 മത്സരങ്ങൾ കഴിയുമ്പോൾ 35 പോയിന്റ്സ് ഉണ്ട്. അത് നല്ല റിട്ടേൺ തന്നെയാണ്, മോശമില്ലാത്ത റിട്ടേൺ ആണ്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ സീസൺ അവസാനിപ്പിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. വേണ്ട ഏരിയകളിൽ തന്നെ ചെൽസി സൈനികൾ നടത്തിയിട്ടുണ്ടോ, അഡീഷൻസ് നടത്തിയിട്ടുണ്ടോ? അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ് അല്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ നിന്ന് എവിടെ പോച്ച് നിർത്തിയോ അവിടെ നിന്ന് എൻസോ മരെസ്ക തുടങ്ങുന്നു, മികച്ച രീതിയിലൊരു സ്റ്റാർട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഫെസ്റ്റീവ് ഫിക്സേഴ്സ് എത്തിയപ്പോൾ സീസണിൻ്റെ പകുതിയായപ്പോൾ ക്വസ്റ്റ്യൻ മാർക്സ് ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് എൻസോ മരെസ്കയുടെ ടാക്ടിക്സിനോട്, അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിനോട്, അതേപോലെ തന്നെ മൊത്തത്തിലുള്ള ഈ സ്ക്വാഡ് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള രീതിയോട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു സംഭവം തന്നെയാണ്. ഈ മത്സരത്തിലും അറൗണ്ട് 2 ചെൽസിയുടെ XG ഉണ്ട്, പക്ഷേ ഗോളൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അതിൽ അൺലക്കി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പാമറിൻ്റെ ഫ്രീ കിക്ക് പോസ്റ്റിൽ തട്ടി പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആ സെയിം സിറ്റുവേഷനിൽ തന്നെ എൻകുക്കുവിലേക്ക് ആ ബോൾ വന്ന് വീഴുന്നു, എൻകുക്കുവിൻ്റെ അറ്റംപ്റ്റ് അതും വുഡ് വർക്കിൽ തട്ടുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവിടെ അൺലക്കി ആയിരുന്നു. പക്ഷെ അവിടെ എൻകുക്കുയുടെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ ഒരു സ്ട്രൈക്കറിനെ പോലത്തെ ഒരു ആൻറ്റിസിപ്പേഷൻ ആയിരുന്നില്ല. ആ ഒരു പ്രോപ്പർ പോച്ചറിൻ്റെ അടുത്തേക്കാണ് ആ ബോൾ വന്ന് വീണിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ വേറെ രീതിയിൽ ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു ഗോളിൽ അത് കലാശിച്ചേനെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും അത്തരത്തിലുള്ള മൊമെൻ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ജോ ഫെലിക്സിൻ്റെ ആ ഒരു ഗോള് അത് ഓഫ് സൈഡായി പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അവിടെ ജോ ഫെലിക്സ് ഓഫ് സൈഡ് ആകാൻ പാടില്ല, അവിടെ അതിന് കൃത്യമായിട്ട് ലൈനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഓഫ് സൈഡ് ആകുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നിയർലി മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെൽസിക്ക് മത്സരത്തിലുണ്ടായിരുന്നു. കുറേ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, കുറേ പൊസഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇപ്സ്വിച്ച് ടൗണ് വളരെ കുറച്ച് പൊസഷൻ വെച്ചുകൊണ്ട് ചെൽസിയേക്കാൾ പകുതി അറ്റംപ്റ്റ്സുകൾ നടത്തിക്കൊണ്ട് 2 ഗോളുകൾ അവരടിക്കുന്നു. 6ഓളം ഷോട്ടുകൾ ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ചെൽസി 5 ഷോട്ടുകൾ മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. പിന്നെ ഈ പോസ്റ്റിൽ തട്ടിയൊന്നും ഓൺ ടാർഗറ്റായിട്ട് കണക്കാക്കില്ല സ്റ്റാറ്റ്സിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശരിക്കുള്ള റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ 2 ഗോളുകൾ ഇപ്സ്വിച്ച് ടൗൺ അടിക്കുന്നു. ഒന്ന് പെനാൽറ്റിയാണ്, ക്വസ്റ്റ്യനബിൾ പെനാൽറ്റിയാണ്, ഇതിലേക്ക് നമുക്ക് വരാം. മറ്റൊന്ന് ചെൽസിയുടെ ഇൻഡിവിജ്വൽ എററിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ഒരു അൺഫോഴ്സ്ഡ് എററിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ഒരു ഗോളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എന്താണ്, ലെസ് പൊസഷൻ വെച്ചുകൊണ്ട് ക്ലിനിക്കലായിട്ടുള്ള ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഫിനിഷ് നമുക്ക് കാണാൻ സാധിച്ചു. കുറേ പൊസഷൻ വെച്ചുകൊണ്ട് ചാൻസുകൾ ചെൽസി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ഷോട്ടുകൾ അടിക്കുന്നു, പക്ഷേ ക്ലിനിക്കലല്ലാത്ത ചെൽസി. അപ്പോൾ സീസണിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അതേ കാര്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഉള്ള എൻ്റെ റിവ്യൂ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ചെൽസിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതിപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുറേ വിജയങ്ങൾ ചെൽസി സ്വരൂപിച്ചെടുത്തു. അതിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒരു പ്രധാന ഘടകമായിരുന്നു. പിന്നെ ഫ്രീഡം ഈ പ്ലേയേഴ്സിനുണ്ടായിരുന്നു, പ്രഷർ ഉണ്ടായിരുന്നില്ല. ഒരു പ്രഷറും ഇല്ലാതാണ് ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്. കാരണം പലരും ചെൽസിയെ ക്രിട്ടിസൈസ് ആണ് ചെയ്യുന്നുണ്ടായിരുന്നു സീസണിൻ്റെ തുടക്കത്തിൽ. പിന്നെ ഓഫ് the field കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ടോപ്പിക്കുകളൊക്കെ ആയിരുന്നു ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ചെൽസിയുടെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ബ്ലോട്ടഡ് സ്ക്വാഡിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഈ ടീം എവിടെയും എത്തിപ്പെടില്ല, എൻസോ മരെസ്ക എന്ന് പറയുന്ന ചാമ്പ്യൻഷിപ്പ് മാനേജറാണ് ചെൽസിയിലേക്ക് വന്നുള്ളത്. അപ്പോൾ ഒരു പ്രതീക്ഷയും ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സിനാരിയോയിൽ ഈ ടീം എന്താണ് ഒരു പ്രഷറില്ലാതെ അങ്ങോട്ട് ഫ്ലറിഷ് ചെയ്യുന്നൊരു സിനാരിയോ ഉണ്ട്. ഇപ്പം എന്താണ് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ടൈറ്റിൽ റേസിൻ്റെ ടോക്സ് വരുന്നു. അപ്പോൾ മാനേജർ തന്നെ പറയുന്നുണ്ട് ടൈറ്റിൽ റേസിലൊന്നുമില്ല, അതിന് പറ്റിയ സൈഡൊന്നുമല്ല എന്നുള്ള രീതിയിൽ, സ്ക്വാഡ് അതിനുള്ളതില്ല എന്നുള്ളതൊക്കെ അദ്ദേഹം തന്നെ പറയുന്നു. പക്ഷേ ആ രീതിയിൽ പ്രഷർ അടിക്കുന്നു. പ്രഷർ അടിക്കുമ്പോൾ ടീമിന് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. മൾട്ടിപ്പിൾ ഗെയിംസ് വീക്കിൽ കളിക്കേണ്ട സിനാരി വരുന്നു, ടീമിന് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. കോൾ പാമർ പല മത്സരങ്ങളും ഡെലിവറി ചെയ്യുന്നില്ലെങ്കിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം മറ്റൊരാളും ഡെലിവറി ചെയ്യാത്തൊരു സിനാരിയോ നമ്മൾ കാണുന്നു. അപ്പോൾ നിക്കോ ജാക്സനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ്, ആകെ ഒരു നിക്കോ ജാക്സൺ മതിയോ ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ലൈന് ലീഡ് ചെയ്യാൻ? പോരാ, ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈൽ വേണം. മാർഗിയു എന്ന് പറയുന്ന ഒരു യങ് സ്ട്രൈക്കർ ഉണ്ട്, എന്നാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചാൻസ് കൊടുക്കുക ഇല്ല. എൻകൂക്കു ഒരു സ്ട്രൈക്കർ അല്ല. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ ഈ ടീമിൽ ഈ സ്ക്വാഡിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ടുള്ളൊരു ധാരണ മരസ്കയ്ക്കില്ല. അദ്ദേഹം പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളത് മരെസ്ക തന്നെ പറയുന്നു. മരെസ്ക എന്നിട്ട് അദ്ദേഹത്തെ തന്നെ മറ്റൊരു മത്സരത്തിൽ കളിപ്പിക്കേണ്ട സിനാരിയോ ആയിരുന്നു. കാരണം റൊട്ടേറ്റ് ചെയ്യേണ്ട ഒരു സിനാരിയോ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതായത് റൊട്ടേഷൻ ഡിമാൻഡ് ചെയ്യപ്പെടുന്നു ഫിക്ചറുകൾ ഉള്ളതുകൊണ്ട്, മൾട്ടിപ്പിൾ ഫിക്ചറുകൾ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ സിനാരിയോയിലാണ് ഈ ചെൽസിയുടെ സ്ക്വാഡ് ബിൽഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്, അല്ലേ? ആക്ച്വൽ സ്ക്വാഡ് ക്വാളിറ്റി എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതായത് നമ്മൾ ഭയങ്കര സ്ക്വാഡ് ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ആ സ്ക്വാഡിൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, ഫഫാനയ്ക്ക് ഡിഫൻസിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, ബദിയഷീൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ബദിയഷീൽ പോരാന്ന് നമുക്കറിയാം. പിന്നെ ഡിസാസിനൊക്കെ എങ്ങനെ സൈൻ ചെയ്തു എന്ന് പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് ചെൽസിയുടെ അക്കാഡമിയിൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. ചലോബെ പോലെയുള്ള ഒരു പ്ലെയറൊക്കെ എനി ഡേ ബെറ്റർ ദാൻ ഡിസാസിയാണ്. എനി ഡേ ഫ്രീ ആയിട്ട് ചെൽസി കിട്ടിയിട്ടുള്ള പ്ലെയറാണ്, ചെൽസിയുടെ അക്കാഡമിയിലൂടെ വന്നിട്ടുള്ള പ്ലെയറാണ്. അതിന് പകരം 35 മില്യൺ കൊടുത്തുകൊണ്ട് ഡിസാസിനെ കൊണ്ടുവരുന്നു. ഫ്ലോപ്പാണ്. പക്ഷേ അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ് എൻസോ മരസ്കക്കുള്ളത്. എൻസോ മരസ്കക്ക് ആ ഒരു ഉറപ്പില്ല അച്ചംപോങ്ങിനോടെ കളിപ്പിക്കാൻ. റീസ് ജെയിംസും അച്ചംപോങ്ങും പിന്നെ മലോ ഗുസ്തോയും ഇന്നലെ റൈറ്റ് ബാക്ക് ആയിട്ട് ഓപ്ഷൻസ് ആയിട്ട് ബെഞ്ചിലുണ്ടായിരുന്നു. റീസ് തിരിച്ചു വന്നിട്ടുള്ളൂ, അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഗുസ്തോ ആണെങ്കിൽ പിന്നെ അത്ര നല്ല ഡിഫൻസീവ് ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഫോമിൽ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ ഡിസാസിയെ കളിപ്പിക്കുന്നു. എന്തുകൊണ്ട് അച്ചംപോങ്ങിനെ കളിപ്പിച്ചുകൂടാ? കാരണം ആ ട്രസ്റ്റ് ഇല്ല, യങ് പ്ലെയറിനെ അവിടെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന ട്രസ്റ്റ് ഇല്ല. പകരം മറ്റൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ് ഡിസാസി, പക്ഷേ ക്വാളിറ്റി ഇല്ലാത്ത എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ആ ആളെ അവിടെ കളിപ്പിക്കാനുള്ള ആ ഗാമ്പിളാണ് പുള്ളിക്കാരൻ എടുക്കുന്നത്. ആളൊരു റൈറ്റ് ബാക്ക് അല്ല, റൈറ്റ് ബാക്കായിട്ട് കളിക്കാമെന്നേ ഉള്ളൂ, ഒരു സെൻറ്റർ ബാക്ക് ആണല്ലോ നാച്ചുറലി. പക്ഷേ ആളെ ആ ഒരു റൈറ്റ് ബാക്ക് അല്ലെങ്കിൽ ആ ഒരു RCB റോളിൽ കളിപ്പിക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കുന്നു. അപ്പോൾ എൻസോ മരസ്കെ സംബന്ധിച്ചോളം ആ ഒരു ബ്രേവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് എടുക്കാനുള്ള ഒരു ഇതില്ല ചങ്ങായിക്ക്. പിന്നെ പുള്ളി പറയുന്നു പ്ലേയേഴ്സ് ടയറാണ്, ഇപ്പോൾ എൻസോ കൈസോടെ തന്നെയാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ റോമിയോ ലാവിയെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവൈലബിലിറ്റി ഇല്ല, അതുകൊണ്ടാണ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അദ്ദേഹം കളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നമുക്കറിയുന്നതാണ്. പക്ഷേ ഫിസിക്കലി ഒരു സീസണിൽ ഒരു 20 കളി കളിച്ചാലായി അത്രേ ഉണ്ടാവുള്ളൂ ലാവിയൊക്കെ സംബന്ധിച്ചോളം. അതൊക്കെ ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ കസഡ ഉണ്ട്, സ്ട്രോബെറി ഹോൾ ഉണ്ട്. ഈ സ്ട്രോബെറി ഹോളിനൊക്കെ എന്തിനു കൊണ്ടുവന്നു എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല. ഓക്കെ, എന്നാൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി മാനേജറിന്റെ താല്പര്യപ്രകാരം കൊണ്ടുവന്നുള്ളതാണ്. കോണ ഗാലഗറിനെ പറഞ്ഞയച്ചിട്ട് സ്ട്രോബെറി ഹാളിനെ കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പോൾ കോണ ഗാലഗറിനെ പറഞ്ഞയച്ചതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടായിരിക്കും പറഞ്ഞയച്ചെന്നുള്ളത്. കാരണം എൻസോ മറസ്കയ്ക്ക് അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ സൂട്ടബിൾ ആണ് എന്ന് തോന്നുന്നില്ല. ഓക്കെ, ഫൈൻ, പറഞ്ഞയക്കുന്നു. പകരം കൊണ്ടുവന്നുള്ളത് ഓക്കെ എൻസോ മറസ്കയ്ക്ക് താല്പര്യമുള്ള ഒരു പ്ലെയറിനെയാണ്. എന്നാൽ ചെങ്ങാനും യൂസ് ചെയ്യും. കോൺഫറൻസ് ലീഗിൽ തന്നെ പല മത്സരങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് മാത്രമേ കളിക്കുന്നുള്ളൂ. ഇതിൽ സ്ക്വാഡിൽ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാണ് സാർ സ്ട്രോബെറി ഹോൾ? അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഇവന്മാർ എടുത്തിട്ടുണ്ട്, ഈ ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇടയ്ക്ക് വെച്ച് കുറേ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അത് ഊന്നി പറയേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പം എൻസോ കൈസേഡോ കളിക്കുന്നു. പിന്നെ ഈ മത്സരത്തിൽ പുള്ളിക്കാരൻ ഇപ്പോൾ ഫാൻസ് ഇടയ്ക്ക് വെച്ചിട്ട് കുറേ ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഫെലിക്സിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നില്ല, ഫെലിക്സിന് ചാൻസ് കൊടുക്കുന്നില്ല? ഫെലിക്സിനോട് പ്രത്യേകിച്ച് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ആ എവർട്ടനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് മിനിറ്റ്സ് കൊടുത്തു നോക്കാമായിരുന്നു. കാരണം എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ട് മാത്രം. ഫുള്ളമിനെതിരെയും ആ രീതിയിൽ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. കോൾ പാമറും ഫെലിക്സും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ഫെലിക്സ് ആ ഒരു ലെഫ്റ്റ് ആ സ്പേസിൽ ആ ഒരു ലെഫ്റ്റ് 10 ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കോൾ പാമർ സെൻറ്ററിൽ, പിന്നെ റൈറ്റ് സൈഡിൽ മധൂക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പുറത്തിരുത്തിയിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. എൻകുക്കുവാണ് സ്ട്രൈക്കറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. എൻകുക്കു സ്ട്രൈക്കറായിട്ട് ഒന്നും ഈ മത്സരത്തിൽ ചെയ്തിട്ടില്ല, ഒരു തേങ്ങയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ ഓക്കെ, അങ്ങനെ എൻകൂക്കിനെ സംബന്ധിച്ചോളം ഒരു മോശം മത്സരം. Disasi ശരിക്കും ഇടങ്ങറാവുണ്ടായിരുന്നു മത്സരത്തിന് തുടക്കം മുതൽ. പക്ഷേ ഡിസാസിയെ മാറ്റാനുള്ള ഒരു തീരുമാനമൊന്നും എടുത്തില്ല. ആ ഒരു മിസ്റ്റേക്ക് വരുത്താനായിട്ട് ചങ്ങായി വെയിറ്റ് ചെയ്തു. മിസ്റ്റേക്ക് വരുത്തിയ ശേഷം പിന്നെയും കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഡിസാസിയെ മാറ്റാനുള്ള ആ ഒരു തീരുമാനം പോലും മരെസ്ക മത്സരത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സബ്ബുകളും കാര്യങ്ങളൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ലല്ലോ, വളരെ റെയർ ആയിട്ടുള്ള സബ്ബുകളിൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മത്സരത്തിൽ സബ്ബ് നടത്തുന്നത് അതിൽ തന്നെ റോങ് ചോയ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കളി കാണുമ്പോൾ നമ്മൾ മാനേജർമാരോ നമ്മൾ എക്സ്പേർട്ടുമാരോ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് കളി കാണുന്ന ഫാൻസാണ്, നമുക്ക് അഭിപ്രായം പറയാം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഫെലിക്സിനെ സംബന്ധിച്ചോളം ഫെലിക്സ് മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഫെലിക്സും പാമറുമാണ് എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ഫെലിക്സിനെ പിൻവലിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. എൻകൂക്കു ഫെലിക്സിനേക്കാൾ മോശമായിരുന്നു. ഫെലിക്സിനെ പിൻവലിച്ചിട്ടാണ് ജാക്സനെ കൊണ്ടുവരുന്നത്. അതിന് പകരം എൻകൂക്കുവിനെ പിൻവലിച്ചിട്ടായിരുന്നു ജാക്സനെ കൊണ്ടുവരേണ്ടിയിരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് എൻ്റെ കാഴ്ചപ്പാടാണ്, നിങ്ങൾക്ക് വിയോജിപ്പുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ എന്താണ് പ്രഷർ സിറ്റുവേഷൻസിൽ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എൻസോ മരെസ്ക എടുക്കുന്നില്ല. ഇപ്പോൾ പ്രഷർ സിറ്റുവേഷൻ ആണല്ലോ, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ടുണ്ട് ചെൽസിയുടെ അറ്റാക്ക്. ഒരു 3-1-6 ഫോർമേഷനിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പൊസിഷനിലുള്ള സാഹചര്യത്തിൽ. അപ്പോൾ എന്താണ് ഈ 3-1-6-നെതിരെ എങ്ങനെ കളിക്കണം? ഇപ്പോൾ ഫുള്ളമും 3 അറ്റ് the back കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ ഇപ്സ്വിച്ച് ടൗണും ആ രീതിയിൽ 3 അറ്റ് the back തന്നെ കളിപ്പിക്കുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ ടീമിനെ ലിമിറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ സ്റ്റിൽ എന്നിട്ട് ചെൽസി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റ് ചെയ്യണ്ടേ? ഇപ്സ്വിച്ചിനെതിരെയാണ് കളി. ഇപ്സ്വിച്ച് ടൗണിനെതിരെ കളിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താ? അപ്പോൾ പക്ഷേ എന്താണ്, എന്നിട്ടും വേണ്ട അത്ര ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറേ അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ സ്റ്റിൽ 2 xG ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത്രയൊന്നും പോരാ ഇപ്സ്വിച്ച് ടൗണിനെതിരെ. അവരെത്ര 33 ഗോൾസ് എങ്ങാനും ഓൾറെഡി കൺസീഡ് ചെയ്തിട്ടുള്ള ഒരു സൈഡാണ്. അവർ വെരി വെൽ കോച്ച്ഡ് സൈഡാണ് ഇപ്സ്വിച്ച് ടൗൺ. പക്ഷെ അവരുടെ ക്വാളിറ്റി ഓവറോൾ ഒരു ചാമ്പ്യൻഷിപ്പ് സൈഡിൻ്റെ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. അവരിപ്പോഴും ആ ഒരു 18-ാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പല റിസൾട്ടുകളും അവർക്ക് അവരുടെ പെർഫോമൻസിനനുസരിച്ചുള്ള റിസൾട്ടുകൾ ഈ സീസണിൽ കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. അവർ നല്ല കോച്ച്ഡ് സൈഡാണ്. മക്കേനയുടെ സൈഡിനെ സംബന്ധിച്ചോളം അവർക്കൊരു സ്റ്റൈലുണ്ട്. അവർ അത് പിന്നെ മിക്സപ്പ് ചെയ്യാനും തയ്യാറാണ് ബിഗ് ടീമുകൾക്കെതിരെ. ഈ രീതിയിൽ ഇപ്പോൾ മത്സരത്തിൽ അവർക്ക് പൊസിഷനൊന്നും വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ലോങ് ബോളുകൾ കൊടുക്കാനൊക്കെ തയ്യാറായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് ലോങ് ബോൾ കൊടുക്കാം. കാരണം ഡെലാപ്പ് എന്ന് പറയുന്ന ചങ്ങായി ഇപ്പോൾ ചെൽസി ആളെ നോക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. മാൻ സിറ്റിക്ക് എന്തോ ഫസ്റ്റ് ചോയ്സ് ഉണ്ട് തോന്നുന്നു അദ്ദേഹത്തെ വാങ്ങിക്കാനായിട്ട്. അവർക്ക് ഒരു ബിഡ് വെക്കാൻ പറ്റും. എന്തായാലും ഡെലാബ് ശരിക്കും ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈലാണ്. ഈ ഡെലാപ്പുമായിട്ടൊരു ക്ലോസ് പ്രൊഫൈലുള്ള ചെൽസി പ്ലെയർ എന്ന് പറഞ്ഞാൽ മാർക്ക് ചെയ്യുവാണ്. അതിന് ഒരു മിനിറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല ഈ മത്സരത്തിലും കഴിഞ്ഞ മത്സരത്തിലും പ്രീമിയർ ലീഗിലും. അപ്പോൾ ഇവിടെ എന്താണ്, ഡെലാപ്പ് ശരിക്കും ചെൽസിയുടെ ഡിഫൻസിനെ റാറ്റിൽ ചെയ്തു, ചെൽസിയുടെ മിഡ്ഫീൽഡിനെ റാറ്റിൽ ചെയ്തു. കേസയുടെ പോലും എഡങ്ങറാവുമായിരുന്നു ഡെലാപ്പിൻ്റെ മുമ്പിൽ എന്നുള്ള കാര്യം ഓർക്കണം. കാരണം ആ ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക, ഒരു മോൺസ്റ്റർ ഫിഗറാണ് ചങ്ങായി. അപ്പോൾ ഒരു ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈവൻ രണ്ടുപേരും മൂന്ന് പേരും ഒക്കെ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള സിനാരികളിൽ പോലും അദ്ദേഹം മെനസിങ് ആയിട്ടുള്ള ഡ്രൈവിംഗ് റണ്ണുകൾ നടത്തുന്നുണ്ടായിരുന്നു. കാരണം ബ്രേവ് ആയിട്ടുള്ള യങ് ഫുട്ബോളറാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്.
പിന്നെ പ്രതീക്ഷയുടെ അമിതഭാരം ഇല്ല, അത് വേറെ കാര്യം. ആ രീതിയിലാണ് ഡെലാപ്പ് കളിക്കുന്നത്. ഡെലാപ്പ് ശരിക്കും ചെൽസി ഡിഫൻസിനെ റാറ്റിൽ ചെയ്തു. മോയ്സസ് കൈസേഡോ ആണ് ആ ഒരു ലോൺ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നത്. ചെങ്ങായി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ ഫിസിക്കലി. അപ്പോൾ ചെൽസിയുടെ ഫിസിക്കാലിറ്റി ഒരു പ്രശ്നമാണെന്നുള്ളത് ഞാൻ മുമ്പും പറഞ്ഞതാണ്. ഫുള്ളമിനെതിരെ ശരിക്കും നമ്മൾ കണ്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ്, കൈസേഡോയുടെ ചുറ്റും ഇഷ്ടംപോലെ സ്പേസ് ആണ്. അതായത് ചെൽസി ട്രാൻസിഷനിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ കൈസേഡോ മാത്രമാണ് ആ മിഡ്ഫീൽഡ് ഡിഫെൻഡ് ചെയ്യുന്നത്. അത് വളരെ പെട്ടെന്ന് ചെൽസിയെ ട്രാൻസിഷനിൽ പിന്നെ പൊട്ടിക്കാൻ ടീമുകൾക്ക് സാധിക്കും. ഒരു ലോങ് ബോളോ അല്ലെങ്കിൽ ചെൽസിയുടെ ആ ഒരു ഇനീഷ്യൽ പ്രസ്സിനെ മറികടന്നു കഴിഞ്ഞാൽ ഈസിലി ചെൽസിയുടെ ഡിഫൻസിലേക്ക് റണ്ണോ കാര്യങ്ങളോ നടത്താൻ പറ്റുന്നുണ്ട്. അത് ഈ ഷേപ്പിൻ്റെ കൂടി പ്രശ്നമാണ്, ഈ 3-1-6 എന്ന് പറയുന്ന ഷേപ്പിൻ്റെ കൂടി പ്രശ്നമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡെലാപ്പാണ് പെനാൽറ്റി വിൻ ചെയ്യുന്നത് ഫസ്റ്റ് ഹാഫിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അതിൽ ഈ കയുസ്തയുടെ ബ്യൂട്ടിഫുൾ മിഡ്ഫീൽഡിലൂടെയുള്ള ആ ഒരു റണ്ണുണ്ട്. അപ്പോൾ ഈ അക്സൽ ദിസാസിയൊക്കെ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് പിന്നെ കയറുന്ന ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ അനായാസമായിട്ട് കയുസ്തെ മറികടന്ന് പോകുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. സിമ്പിളാണ് ഈ ഡിസാസിയെ മറികടന്ന് പോകുക എന്ന് പറഞ്ഞാൽ. കാരണം വളരെ ബാങ് ആവറേജ് ഡിഫൻഡറാണ് ഡിസാസി. ഒരു പ്രീമിയർ ലീഗ് ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറേ അല്ല ഡിസാസി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കയുസ്തെ ലെഫ്റ്റിലേക്ക് ആ ബോൾ നീക്കുന്നു. അതിനുശേഷം ഡെലാപ്പിൻ്റെ റണ്ണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഡേവിസ് ആണ് തോന്നുന്നു, ഡേവിസ് പിക്ക് ചെയ്യുന്നു. ഡെലാപ്പ് ബോക്സിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ യോർഗൻസൺ സാഞ്ചസിന് റെസ്റ്റ് കൊടുക്കുന്നു. യോർഗൻസനാണ് കളിച്ചിട്ടുണ്ടെന്ന് യോർഗൻസൺ ചാർജ് ചെയ്ത് വരുന്നു. ഡെലാപ്പിൻ്റെ ഫസ്റ്റ് ടച്ച് മേടിച്ചതാണ് ആ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അവിടെ യോർഗൻസൺ കെയർഫുള്ളായിട്ട് ഈ ഡെലാപ്പിനെ തൊടാതിരിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ കാലിൽ ജസ്റ്റ് ഒന്ന് ഉരസിപ്പോയി. അങ്ങനെ ഡെലാപ്പ് വീഴുന്നു. ഡെലാപ്പാണെങ്കിൽ ആ ഒരു കോൺടാക്റ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു സിനാരിയോയിൽ കൃത്യമായിട്ടും. ആ ഒരു പെനാൽറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം അത് എക്സാജറേറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഴ്ചയും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്താണ്, അവിടെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പെനാൽറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെന്താണ്, റെഫറി കൊടുത്തുകൊണ്ട് പിന്നെ VR അത് ഓവർടേൺ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനാരിയോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റ് പെനാൽറ്റിയാണ്, പക്ഷേ ഒരു ചെറിയ കോൺടാക്റ്റേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ അവിടെ അൺലക്കിയാണ് യോർഗൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഡെലാപ്പ് എന്തായാലും പിന്നെ അദ്ദേഹം ആ ഒരു സിനാരിയോയിൽ എക്സാജറേറ്റ് ചെയ്തിട്ട് ആ രീതിയിൽ അങ്ങനെ ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നു. അതേ തന്നെ ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ 1-0 ലീഡ് ഇപ്സ്വിച്ച് ടൗൺ നേടിയെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണണം. പിന്നെന്താണ്, അഗെയിൻ ഒരു ലോങ് ബോൾ പിന്നെ ഇപ്സ്വിച്ച് ടൗൺ കൊടുക്കുന്നു. കുറേ ലോങ് ബോളുകൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലാപ്പ് കോൾവിൽ ഒരു ഡ്യൂലാണ് അവിടെ നടക്കുന്നുണ്ടായിരുന്നത്. ഡെലാപ്പ് ഇടങ്ങറാക്കുകയാണ്, കോൾവിൽ ഇടങ്ങറാക്കുന്നു. അതിന് മുമ്പ് കാസറോഡ് നിന്ന് ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലാപ്പ് പ്രസ് ചെയ്തിട്ട് അത് മധൂക്കിയാണ് ആ ഒരു സിനാരിയോയിൽ താഴോട്ട് പുറകോട്ട് ഇറങ്ങി വന്നിട്ട് ആ സിറ്റുവേഷൻ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഡെലാപ്പ് കോൾവിൽ ടാസിൽ കഴിയുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ബോൾ ചെൽസി വിൻ ചെയ്യുന്നു. അങ്ങനെ കുക്കുരെ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്സ്വിച്ച് ടൗണിൻ്റെ പ്ലെയറിൽ തട്ടിയിട്ട് വീണ്ടും ഡെലാപ്പിലേക്ക് തന്നെ വന്ന് വീഴാണ്. ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് യോർഗൻസൺ സേവ് ചെയ്യുന്നത്. അതായത് ഭയങ്കര ബ്രേവായിട്ടാണ് ഡെലാപ്പ് കളിക്കുന്നത്. എവിടെ നിന്ന് വേണമെങ്കിലും ഷോട്ട് അടിക്കാനും ഒരു പേടിയുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മെനസിങ് ഫിഗറാണ്, ഒരു മോൺസ്റ്റർ ഫിഗറാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പാമറിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് ബോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഫെലിക്സ് ഓഫ് സൈഡായിരുന്നു. ഒരു നീണ്ട VR ചെക്കിനൊടുവിലാണ് ആ തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻസോ ഫെർണാണ്ടസിൻ്റെ മധൂക്കയ്ക്ക് കൊടുത്തിട്ടുള്ള പാസ് അത് ഫാന്റാസ്റ്റിക് ത്രൂ ബോളായിരുന്നു. മധൂക്കെ റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് വരുന്നു. അപ്പോഴത്തേക്കും അദ്ദേഹത്തെ ഇപ്സ്വിച്ച് ടൗണിൻ്റെ പ്ലേയേഴ്സ് പൊതിയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഫെലിക്സിന് അത് നീക്കി കൊടുക്കുകയാണ്. ഫെലിക്സ് അത് ഷോർട്ട് അൺലീഷ് ചെയ്യുന്നു. പക്ഷേ മൂന്നോ നാലോ പ്ലേയേഴ്സ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒബ്വിയസ്ലി ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അത് കുക്കുരയിലേക്ക് വന്ന് വീഴാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. ജസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല രീതിയിൽ വൈഡായിട്ട് പോകുന്നു. ആ ഒരു കമ്പോഷറോ അല്ലെങ്കിൽ ആ ഒരു ഷൂട്ടിംഗ് എബിലിറ്റിയോ ഒന്നും കുക്കുരയ്ക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഏരിയയിൽ അദ്ദേഹം അങ്ങനെ പോകുന്നതുകൊണ്ട് വലിയ തോതിൽ ഗുണമൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഒബ്വിയസ്ലി ടാക്ടിക്കൽ വൈസ് വിങ്ങർമാർക്കൊക്കെ സപ്പോർട്ട് കൊടുക്കാനും അതിനൊക്കെ ആയിരിക്കും ആ റണ്ണും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരിക്കുക കുക്കുരയ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ് നമ്മൾ കാണുന്നത്, ജോ ഫെലിക്സ് ബോൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സിനാരിയോ ആണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു ആ ഒരു ഇപ്സ്വിച്ച് ടൗണിൻ്റെ ബോക്സിൻ്റെ ആ ഒരു ഏരിയയിൽ. എന്നിട്ട് ഒരു വൺ ലോങ് ബോൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ ചെൽസിയുടെ ആ ഒരു ഡിഫൻസിലേക്ക് ഡെലാപ്പിൻ്റെ റണ്ണ് നടത്താനായിട്ട്. എന്നിട്ട് ഡെലാപ്പ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഷോട്ട് അടിക്കുന്നു. അഗൈൻ യോർഗൻസൺ സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഫ്രീ കിക്ക്, ചെൽസിയുടെ ഫ്രീ കിക്ക്, കോൾ പാമറിൻ്റെ ഫ്രീ കിക്ക് പോസ്റ്റ് തട്ടിയതിനെ കുറിച്ചും എൻകൂക്കുവിൻ്റെ ചാൻസിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടായിരുന്നു നേരത്തെ തന്നെ. അതേപോലെ തന്നെ എൻസോ ഫെർണാണ്ടസ് ഫെലിക്സിനെ പിക്ക് ചെയ്യുന്നു. ഫെലിക്സ് പാമറിന് ടീ അപ്പ് ചെയ്ത് കൊടുക്കുന്നു. പാമറിൻ്റെ എഡ്ജ് ഓഫ് the box എന്നുള്ള അറ്റംപ്റ്റ് കീപ്പർ നല്ല രീതിയിൽ ഡൈവ് ചെയ്ത് സേവ് ചെയ്യുന്നു. ഈ പിന്നെ ഇപ്സ്വിച്ച് ടൗണിൻ്റെ സെക്കൻഡ് കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹം നല്ല രീതിയിൽ സേവുകൾ പുള്ളി ചെയ്യുന്നത്. ഇത് ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ്, ആ ഒരു ഇഞ്ചുറി ടൈമിൽ 5 മിനിറ്റ് എങ്ങാനും ആഡ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് എൻസോ പിന്നെ പാമറിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടായിരുന്നു. നല്ലൊരു ഷോട്ടായിരുന്നു. അപ്പോൾ പാമറും ഫെലിക്സും എൻസോയൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു ചാൻസുകളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. എൻകൂക്കു പിക്ചറിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിലെ സംഭവ വികാസങ്ങൾ. സെക്കൻഡ് ഹാഫിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലും മോശമില്ലാത്ത രീതിയിൽ ചെൽസി തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു എന്താണ് റെസ്പോണ്ട് ചെയ്യാനുള്ള ശ്രമമാണ് ചെൽസിയുടെ. എൻസോയുടെ ഓവർലാപ്പിംഗ് രണ്ട് മധൂക്കിനെ മുന്നിലൂടെ സപ്പോർട്ട് കൊടുക്കുന്നു. എന്നിട്ട് എൻസോ ഫെർണാണ്ടസ് ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ആ ബൈലൈൻ്റെ അടുത്ത് നിന്ന് ഒരു ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഫെലിക്സ് ബോക്സിൽ അൺമാർക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഫെലിക്സിൻ്റെ ഹെഡർ പക്ഷേ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. മോശമില്ലാത്ത രീതിയിലാണ് ഫെലിക്സ് അവിടെ അത് ഹെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മധൂക്കിൻ്റെ ടൈറ്റ് ആംഗിൾ എന്നുള്ള റൈറ്റ് സൈഡ് എന്നുള്ള ഒരു അറ്റംപ്റ്റ് നമ്മൾ കാണുന്നു. കോർണർ എന്നുള്ളൊരു കെയോസ് ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നു. പക്ഷേ അതെങ്ങനെയൊക്കെ അവർ ക്ലിയർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡിസാസിയുടെ ഹൗളർ നമ്മൾ കാണുന്നത്. അതായത് ചെൽസി പൊസഷനിലിരിക്കുന്ന സാഹചര്യത്തിൽ പുറകിലേക്ക് ഡിസാസിയിലേക്ക് പാസ് കൊടുക്കുന്നു. ഡിസാസി അത് ടോസിന് കൊടുക്കാൻ ശ്രമിച്ചാണ്, അതായത് മറ്റൊരു ചെൽസി താരത്തിന് കൊടുക്കാൻ ശ്രമിച്ചത് നേരെ ഡെലാപ്പിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പുവർ പാസ്. ഡെലാപ്പ് എന്നിട്ട് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഡെലാപ്പ് അത് ഡ്രൈവ് ചെയ്ത് പോകുന്നു. ടോസിനുണ്ട്, ടോസിൻ്റെ നേരേക്കാണ് അദ്ദേഹം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ബോക്സിലേക്ക് എത്തുന്നതുമായിട്ട് എന്നിട്ട് അദ്ദേഹം തിരിയുന്നു. എന്നിട്ട് ഈ ഒമാരി ഹച്ചിൻസൻ്റെ റണ്ണ് പിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഹാൻഡ്ഫുൾ പ്ലെയറാണ് ഡെലാപ്പ്. ഹച്ചിൻസൺ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ ബോക്സിൻ്റെ പുറത്തുനിന്ന് കിട്ടിയതിന് ശേഷം അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്ത് വന്നതിന് ശേഷം നല്ല രീതിയിൽ ഷോട്ട് അടിക്കുന്നു.
യോർഗൻസൺ ചാടി നോക്കി, പക്ഷേ ബ്യൂട്ടിഫുൾ ഫിനിഷാണ് നമുക്ക് ഹച്ചിൻസൻ്റെ ഭാഗത്ത് കാണാൻ പറ്റി. അതിനുശേഷമുള്ള അതിൻ്റെ സെലിബ്രേഷനും ബ്യൂട്ടിഫുൾ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. ഹച്ചിൻസൺ ഫോമർ ചെൽസി പ്ലെയർ ആണെന്നുള്ളത് മറക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ 2-0 ആകുന്നു. ഈ 2-0 ആയതിനു ശേഷം പിന്നെ കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ചെൽസി ഉണ്ടാക്കിയില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവിടെയാണ് പിന്നെ ഡെസ്പറേഷനായി. ഡെസ്പറേഷൻ ആയപ്പോൾ എന്ത് ടാക്ടിക്സ്, പിന്നെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. 4 യെല്ലോ കാർഡുകളും കാര്യങ്ങളൊക്കെ ചെൽസി സെക്കൻഡ് ഹാഫിൽ വാങ്ങിച്ചു കൂട്ടുന്ന സിനാരിയോ നമ്മൾ കണ്ടു. മാത്രമല്ല ചെൽസിയുടെ ഈ 2 XG എന്ന് പറഞ്ഞാൽ എക്സ്പെക്ട് ഗോൾ, അതിൽ മിക്കതും വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിലായിരുന്നു. 1.3 എങ്ങാനും ഫസ്റ്റ് ഹാഫിലായിരുന്നു, ബാക്കി 0.7 മാത്രമേ സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അതായത് 2-0 ആയതോടുകൂടിയിട്ട് നമ്മൾ സ്പേഴ്സിനെതിരെ കണ്ടിട്ടുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇപ്പോൾ ചെൽസിയിൽ കണ്ടില്ല എന്നുള്ളതാണ്. അതിൽ പുറകിൽ പോയപ്പോഴും തിരിച്ചു വരാൻ ചെൽസി സാധ്യതയുണ്ടെന്നുള്ളത് നമുക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ 2-0 ആയപ്പോൾ കൃത്യമായിട്ടും ഇനിയൊരു സാധ്യതയില്ല എന്നുള്ളത് ആ തരത്തിലുള്ളൊരു ബോഡി ലാംഗ്വേജ് നമുക്ക് പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് ഒരു പ്രശ്നമാണ്. പിന്നെ നീക്കോ ജാക്സനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഫെലിക്സിന് പകരമാണ് ജാക്സനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ജാക്സന് എൻസോ ഫെർണാണ്ടസ് ഒരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഓഫ്സൈഡാണ് ജാക്സൺ. പക്ഷേ 1v1 സിനാരിയോയിൽ ജാക്സൻ്റെ ആ ഒരു ഫിനിഷ് അത് പുറത്തേക്കാണ് ചങ്ങ അടിച്ച് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഓഫ് സൈഡാണ്, പക്ഷേ സ്റ്റിൽ അതൊക്കെ ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്താൽ അത് ഗോളാവൂല. പക്ഷേ ആ പ്ലെയറുടെ കമ്പോസിറ്റില്ലായ്മയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ നീക്കോക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, പക്ഷേ സ്റ്റിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു നീക്കോ പോരാ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എക്സ്പീരിയൻസിൻ്റെ ഒരു അഭാവം ഈ സൈഡിൽ ഇപ്പോൾ നമ്മൾ വീണ്ടും കാണുകയാണ്. അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെന്താ സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നത്, ഈ ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഫ്രീ കിക്ക് എന്നുള്ളൊരു ട്രബിളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെൽസി പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ ഡെലാപ്പ് കാസേഡോയെ ബീറ്റ് ചെയ്തിട്ട് പോയതിനു ശേഷമുള്ള ഒരു അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഡെലാപ്പ് ഒരു പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ചാൻസിൽ കൺവേർട്ട് ചെയ്ത പ്രശ്നം എൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള സീസണിലെ ഫസ്റ്റ് മത്സരത്തിൻ്റെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അത് തന്നെയാണ് പറയുന്നത്. ഡിഫൻസിലും പ്രശ്നം, ഒഫൻസിലും പ്രശ്നമുണ്ട്. കൃത്യമായിട്ടും ആ പ്രശ്നങ്ങളൊന്നും ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ടും ചെൽസിക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണ്, ചെൽസി ടോപ്പ് 4-ലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സ്ലംപിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ ടീം ഉയർത്തിയെഴുന്നേൽക്കുന്നത് കാണാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. എൻസോ മരെസ്ക എന്ത് തരത്തിലുള്ള ചേഞ്ചസാണ് കൊണ്ടുവരാൻ. അപ്പോൾ മുഡ്രിക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇടക്കും തലക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ബാൻ കിട്ടിയിരിക്കുകയല്ലേ. അതിനുശേഷം ചെൽസിയുടെ ഫോം ശരിക്കും പ്രശ്നമാണ്. ഇപ്പോൾ ആൻസൽമിനോ എന്ന് പറയുന്ന സെന്റർ ബാക്കിനെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ ആൾ ഇഞ്ചേർഡ് ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അഗൈൻ ആ ഒരു യങ് ഫുട്ബോളറാണ്. മറ്റൊരു യങ് ഫുട്ബോളറിനെ, പുറത്തുനിന്ന് വരുന്ന യങ് ഫുട്ബോളറിനെ ചിലപ്പോൾ ട്രസ്റ്റ് ചെയ്യുമായിരിക്കും എൻസോ മരെസ്ക. കാരണം അത് അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുകയല്ലേ ഓണർഷിപ്പ് അല്ലെങ്കിൽ ഈ റിക്രൂട്ട്മെൻറ്റ് ടീം. അപ്പോൾ എന്താണ്, അത് യൂസ് ചെയ്യേണ്ടി വരും. ഇവിടെ അച്ചംപോങ്ങിനെ യൂസ് ചെയ്യാനുള്ള തരത്തിലുള്ളൊരു ബ്രേവറി ഒന്നും എൻസോ മരെസ്ക കാഴ്ചവെക്കുന്നില്ല. ആൽഫി ഗിൽക്രിസ്റ്റിനെ പോലും യൂസ് ചെയ്യാൻ പൊച്ചറ്റീനോ അത്തരത്തിലുള്ള ബ്രേവറിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ കോൺഫറൻസ് ലീഗിൽ യൂസ് ചെയ്യുന്ന പോലെയല്ലല്ലോ പ്രീമിയർ ലീഗിൽ. സ്വാഭാവികമായിട്ടും പ്രീമിയർ ലീഗിൽ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കും കാര്യങ്ങളും വരുത്തി കഴിഞ്ഞാൽ ഫാൻസ് ആ പ്ലെയറിനെയും ക്രൂശിക്കും, അത് വേറെ കാര്യം. ക്രൂസിഫൈ ചെയ്യാൻ ഫാൻസും മിടുക്കന്മാരാണ്. പക്ഷേ നമുക്ക് ഒരു Disasi മിസ്റ്റേക്ക് വരുത്തുന്നതിനേക്കാൾ നല്ലത് ഒരു അച്ചംപോങ് മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുന്നതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രീമിയർ ലീഗിലെ പിന്നെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കുന്നതാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ ഡിസാസിയുമായിട്ട് മാത്രം കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്താ പറയുക, സാൻചോനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെൽസിയുടെ ആവറേജ് പൊസിഷൻ ഈ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആ ഒരു മിഡ് ഏരിയ അങ്ങോട്ട് പാക്ഡാണ്. കുറേ പ്ലേയേഴ്സ് ആ ഒരു ഹാഫ് സ്പേസിൽ നിൽക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള വിഡ്ത്ത് ഇല്ല ലെഫ്റ്റ് സൈഡിൽ. പ്രത്യേകിച്ച് ജോ ഫെലിക്സ് കളിക്കുമ്പോൾ അങ്ങനെ വിഡ്ത്ത് കിട്ടൂല. അപ്പോൾ ആ വിഡ്ത്ത് ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മധുക്കെ റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ again he had a very bad game. ഇപ്പോൾ ചെറിയ തോതിൽ എക്സ്പെക്ടേഷൻ്റെ ആ ഒരു കണിക അടിച്ചപ്പോൾ ടീമിൻ്റെ പെർഫോമൻസ് താഴോട്ട് പോകുന്നു. എൻസോ മരെസ്ക എന്ന് പറയുന്ന മാനേജർ റിജിഡായിട്ടുള്ള Stubborn ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസൺ ആണെന്നുള്ള കാര്യം ഓർക്കണം ടോപ്പ് ഫ്ലൈറ്റിൽ. ഇത് അദ്ദേഹത്തിൻ്റെ ലെസ്റ്റർ സിറ്റി കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻഷിപ്പിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുറേ ലീഡും ആദ്യം എടുത്തു വെക്കുന്നു. പക്ഷേ പിന്നെ ഒരു സ്ലമ്പിലൂടെ പോയിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ ആ തുടക്കത്തിലെടുത്ത ലീഡ് അവർക്ക് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു towards end of the season. പക്ഷേ അദ്ദേഹത്തിൻ്റെ Stubborn നേച്ചറിനെ കുറിച്ച് പല ലെസ്റ്റർ സിറ്റിയുടെ ആരാധകരും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പൊസിഷൻ വൈസ് ഒരു സ്റ്റബൺനെസ് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു 3-1-6 സംഭവം തന്നെ സീസണിൻ്റെ തുടക്കത്തിൽ എന്താണെന്ന് വെച്ചാൽ പല രീതിയിലുള്ള പിന്നെ ട്വീക്കുകൾ നടത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു ഒപ്പോണൻസിനനുസരിച്ചിട്ട്. ഇപ്പോൾ എന്താണ്, ഒപ്പോണൻസ് ഈ എൻസോ മരെസ്കയുടെ ടീമിനെ നന്നായി റീഡ് ചെയ്യുന്നു, നല്ല രീതിയിൽ പിന്നെ സെറ്റപ്പ് ചെയ്യുന്നു ടീമിനെ എന്നുള്ളതാണ്. അപ്പോൾ പാമറിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഇപ്സ്വിച്ച് ടൗണിനെ സംബന്ധിച്ചിടത്തോളം അത്രേ ക്വാളിറ്റി ഉള്ളൂ. അവർ ആ ക്വാളിറ്റി വെച്ചിട്ട് അവരാൽ കഴിയാവുന്ന രീതിയിൽ പിന്നെ ശ്രമിക്കുന്നുണ്ടായിരുന്നു ചെൽസി സ്റ്റോപ്പ് ചെയ്യാൻ. പക്ഷേ സ്റ്റിൽ അവർ ചാൻസുകൾ കൺസിഡർ ചെയ്തു. അവർ ചാൻസുകൾ കൺസിഡർ ചെയ്യും, അത്രേ ക്വാളിറ്റി ഉള്ളൂ അവർക്ക്. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ എന്തായാലും എൻസോ മരെസ്ക എന്ന് പറയുന്ന മാനേജറുടെ മെറ്റിൽ എന്താണ് എന്നുള്ളത് ഈ സെക്കൻഡ് ഹാഫ് സീസണിൽ നമ്മൾ അറിയും. അടുത്ത മത്സരം ക്രിസ്റ്റൽ പാലസിനെതിരെ എവയാണ്. അഗെയിൻ ടഫ് മത്സരമാണ്. അഗെയിൻ ഒരു 3 at the back system കളിക്കുന്ന ഒരു സൈഡാണ്. എന്ത് ചെൽസി ആ മത്സരത്തിൽ കാണിക്കുന്നത് കണ്ടറിയാം. അഗെയിൻ പാമറിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് വേണ്ടി വരും ചെൽസി സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ആ മത്സരത്തിൽ നേടിയെടുക്കാനെന്നുള്ളതാണ്. ഒരു ഫറ്റീഗോ അല്ലെങ്കിൽ എന്താ പറയുക ഫിക്സ്ചർ കൺജഷനെ കുറിച്ചൊന്നും ഒരു എക്സ്ക്യൂസായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. കാരണം ചെൽസിക്ക് സ്ക്വാഡുണ്ട്, പക്ഷേ ആ സ്ക്വാഡിൽ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. അത് എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സ്ക്വാഡിൽ അത്ര ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. സ്ക്വാഡേ ഉള്ളൂ, ക്വാളിറ്റി ഇല്ല, അത്ര വേണ്ട വിധത്തിലുള്ള ക്വാളിറ്റി ഇല്ല. അപ്പോൾ അഗെയിൻ ഇപ്പോൾ ടോപ്പ് ഫോറിലാണ് ഇരിക്കുന്നത്. പക്ഷേ ടോപ്പ് ഫോറിലാണ് ഇരിക്കുന്നതെങ്കിലും ന്യൂകാസിൽ യുണൈറ്റഡ്, മാഞ്ചസ്റ്റർ സിറ്റി പുറകിലുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണെങ്കിൽ അസാധ്യ റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അസാധ്യ റൺ. അവർക്കാണ് അക്ഷരാർത്ഥത്തിൽ ഈ സീസണിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്.
പക്ഷേ ഇവിടെ എന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡും സിറ്റിയും തൊട്ട് പുറകിലുണ്ട്. ചെൽസി സംബന്ധിച്ചോളം ഉടനെ തന്നെ റിയാക്ഷൻ കാഴ്ചവെച്ചില്ലെങ്കിൽ ടോപ്പ് ഫോറിനും താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ചെൽസി ഈ സീസൺ തുടക്കത്തിൽ നേടിയെടുത്തുള്ള ഈ ലീഡ് ഉണ്ടായിട്ട് ഇനിയെങ്ങാനും ടോപ്പ് ഫോർ പണ്ടാടങ്ങി കഴിഞ്ഞാൽ, ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ അൺആക്സെപ്റ്റബിൾ ആയിരിക്കും, അൺആക്സെപ്റ്റബിൾ ആയിരിക്കും. പക്ഷേ ബാക്കിയുള്ള ടീമുകൾ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, സ്പേഴ്സ് ഇവരൊക്കെ ടോപ്പ് ഫോറിന് ബാറ്റിൽ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലുണ്ടായിരുന്ന സൈഡാണ്. അവരൊക്കെ ഭയങ്കരമായിട്ട് ആ മിഡ് ടേബിളിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അപ്പം എന്നിട്ടും ഈ സീസണിൽ ടോപ്പ് ഫോർ ചെൽസി അടിച്ചിട്ടില്ലെങ്കിൽ അതൊരു ഡിസാസ്റ്റർ ആയിരിക്കും. അപ്പോൾ let's wait and see. എന്തായാലും പോസിറ്റീവായിട്ടുള്ള സംഭവം, ചെൽസി ഇപ്പോഴും ടോപ്പ് ഫോറിലാണുള്ളത്. ടോപ്പ് ഫോർ ചെൽസിയുടെ കൈകളിൽ തന്നെയാണുള്ളത്. ഇപ്പോഴും എൻസോ മരെസ്ക വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ടീം വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ്, കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകും. അങ്ങനെയാണെങ്കിൽ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാം, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അടുത്ത സീസൺ കളിക്കാം. പോസിറ്റീവായിട്ടുള്ള കാര്യം ന്യൂ ഇയറിലേക്ക് പോകുമ്പോൾ ചെൽസി ടോപ്പ് ഫോറിലാണ് എന്നുള്ളതാണ്. അവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ ജാനുവരി കഴിയുമ്പോൾ എന്നുള്ളതും കണ്ടറിയേണ്ട സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.